ഹായ് ഓൾ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം സമരവും സ്വാതന്ത്ര്യവും എന്ന ചാപ്റ്റർ. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തി ആരാണ്? രാജ്കുമാർ ശുക്ല. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തിയാണ് രാജ്കുമാർ ശുക്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ I N സിയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ബിർജ് ബാബു കിഷോർ പ്രസാദ്. ബിർജ് ബാബു കിഷോർ പ്രസാദ്. ഗാന്ധിജി ഇന്ത്യയിൽ തൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കാനിടയായ സംഭവം ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം. ഗാന്ധിജിയുടെ സമരരീതി അഹിംസയിൽ അധിഷ്ഠിതമായ സമരരീതി. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തിയത് ആരുടെ കേസുകൾ വാദിക്കാനാണ്? ദാദാ അബ്ദുള്ള എന്ന ഗുജറാത്തി വ്യാപാരിയുടെ. ദാദാ അബ്ദുള്ള എന്ന ഗുജറാത്തി വ്യാപാരിയുടെ. ഇന്ത്യക്കാരനായതുകൊണ്ട് വെള്ളക്കാർക്കൊപ്പം ഒന്നാം ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ അവകാശമില്ല എന്ന കാരണത്താൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട ട്രെയിൻ യാത്ര Durban Pretoria. Durban Pretoria. Gandhiji ദക്ഷിണാഫ്രിക്കയിലുണ്ടായിരുന്ന കാലയളവ് ഇരുപത്തിയൊന്ന് വർഷം. ഇരുപത്തി ഒന്ന് വർഷം. ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് നടന്നത്. പ്രദേശം ബീഹാർ. അഹമ്മദാബാദിലെ തുണിമിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ നടന്നു. പ്രദേശം ഗുജറാത്ത്. ഖേദ കർഷക സമരം നടന്നത് ഗുജറാത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമിൽ സമരത്തിൻ്റെ പ്രധാന കാരണം പ്ലേഗ് ബോണസ്. പ്ലേഗ് ബോണസ് എന്താണ്? Plague bonus. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അഹമ്മദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് രോഗം അവിടുത്തെ ജനസംഖ്യയുടെ ഏതാണ്ട് പത്ത് ശതമാനം പേരെ കൊന്നൊടുക്കി. രോഗഭീതി മൂലം തൊഴിലാളികൾ തൊഴിലുപേക്ഷിച്ച് പോകാതിരിക്കാനായി ഈ കാലയളവിൽ അവരുടെ ശമ്പളത്തിൻ്റെ എൺപത് ശതമാനം വരെ ബോണസായിട്ട് നൽകിയിരുന്നു. രോഗഭീതി ഒഴിഞ്ഞതുകൂടി ഈ ആനുകൂല്യം നിർത്തലാക്കിയതാണ് തൊഴിലാളികളെ സമരത്തിന് പ്രേരിപ്പിച്ചത്. അതാണ് പ്ലേഗ് ബോണസ്. ഇനി ഖേദ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായിരുന്ന കർഷകരിൽ നിന്നും നികുതി പിരിക്കാനുള്ള അധികാരികളുടെ നയമാണ് ഖേദ കർഷക സമരത്തിൻ്റെ പ്രധാന കാരണം. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. Rowlatt act. Gandhiji Indian ദേശീയ സമരത്തിലേക്ക് ചുവട് വയ്ക്കാനുണ്ടായ സംഭവമാണ് റൗലറ്റ് ആക്ട്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് ചുവട് വെക്കാനുണ്ടായ സമരം.
ഈ നിയമപ്രകാരം ഏതൊരാളെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ തടങ്കലിൽ വയ്ക്കാം എന്നുള്ളതായിരുന്നു. റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയവരാണ് സെയ്ഫുദ്ദീൻ കിച്ലുവും സത്യപാലും. സെയ്ഫുദ്ദീൻ കിച്ലു, സത്യപാൽ പഞ്ചാബിലെ റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. ഇനി ഗാന്ധിജി ചിത്രങ്ങളിലൂടെ, അതായത് ഗാന്ധി സിനിമയുടെ സംവിധായകൻ, ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? റിച്ചാർഡ് ആറ്റൻബറോ. ഗാന്ധി സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റൻബറോ. ഗാന്ധി സിനിമയ്ക്ക് ലഭിച്ച ഓസ്കാറുകളുടെ എണ്ണം എട്ടാണ്. ഗാന്ധി സിനിമയ്ക്ക് ലഭിച്ച ഓസ്കാറുകളുടെ എണ്ണം എട്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗാന്ധിയൻ കാലഘട്ടത്തിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് ഗാന്ധി സിനിമ. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കൻ ജീവിതാനുഭവങ്ങളുടെ ചലച്ചിത്ര ആവിഷ്കാരമാണ് മേക്കിംഗ് ഓഫ് മഹാത്മാ. സംവിധാനം ചെയ്തത് ശ്യാം ബെനഗൽ. ശ്യാം ബെനഗൽ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം അമൃത്സർ, പഞ്ചാബ്. അമൃത്സർ, പഞ്ചാബ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം റൗലറ്റ് ആക്ട്. Rowlatt Act. പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾ ഒത്തുകൂടാനുണ്ടായ കാരണം സെയ്ഫുദ്ദീൻ കിച്ലു, സത്യപാൽ എന്നിവരുടെയൊക്കെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ്. ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾക്കു നേരെ വെടിവെക്കാൻ ഉത്തരവിട്ട പട്ടാള മേധാവിയാണ് ജനറൽ ഡയർ. General Dyer. Plassey യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. ഗാന്ധിജി. നിസ്സഹകരണ സമരമാണ് അടുത്തത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭം അതാണ് നിസ്സഹകരണ സമരം. ബഹിഷ്കരണത്തോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. നിസ്സഹകരണ സമരത്തിൻ്റെ ഫലമായിട്ട് രൂപം കൊണ്ട ദേശീയ വിദ്യാലയങ്ങൾ ഏതൊക്കെ? കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ. നിസ്സഹകരണ സമരത്തിൻ്റെ ഫലമായിട്ട് രൂപം കൊണ്ട ദേശീയ വിദ്യാലയങ്ങളാണ് കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ. ഖിലാഫത്ത് പ്രസ്ഥാനം വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഇരുപത്. നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച മറ്റൊരു പ്രസ്ഥാനമാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഇന്ത്യയിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ഇന്ത്യയിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി.
ഒന്നാം ലോക യുദ്ധത്തിനു ശേഷം തുർക്കിയിലെ ഭരണാധികാരിയും ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവുമായിരുന്ന ഖലീഫയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്താൻ ബ്രിട്ടൻ ശ്രമിച്ചു. ഇതിനെതിരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്നതാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തോട് ചേർത്തു നിർത്തിയതിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങളുടെ സജീവ സാന്നിധ്യം ഉറപ്പാക്കാൻ ഗാന്ധിജിക്ക് കഴിഞ്ഞു. ഖിലാഫത്ത് നേതാക്കൾക്കൊപ്പം ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചതിലൂടെ ഹിന്ദു മുസ്ലിം ഐക്യം ശക്തിപ്പെടുത്തുവാനും ഗാന്ധിജിക്ക് കഴിഞ്ഞു. ഇനി അടുത്തത് ചൗരി ചൗര സംഭവം, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കാനും നിസ്സഹകരണ സമരം നിർത്തിവെക്കാനുമിടയായ സംഭവമാണ് ചൗരി ചൗര സംഭവം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ഉത്തർപ്രദേശ്. എന്തൊക്കെയായിരുന്നു? ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കാനും നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാനുമിടയായിട്ടുള്ള സംഭവം. ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന ഗ്രാമത്തിൽ ജനങ്ങൾക്കു നേരെ പോലീസ് വെടിവെച്ചതിൽ രോഷാകുലരായ ജനങ്ങൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീയിട്ടു. ഇരുപത്തിരണ്ട് പോലീസുകാർ കൊല്ലപ്പെട്ട ഈ സംഭവം ഗാന്ധിജിയെ വേദനിപ്പിച്ചു. ഇത് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചു. ഇനി പൊതുജന വികാരം അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിൻ്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞത് മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസാണ്. ഇനി അടുത്തത് സ്വരാജ് പാർട്ടി, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഗാന്ധിജിയുടെ ബഹിഷ്കരണ സമര രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രൂപം കൊണ്ട പാർട്ടി സ്വരാജ് പാർട്ടി, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. സ്വരാജ് പാർട്ടിക്ക് നേതൃത്വം നൽകിയവർ സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും. സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു. നിയമനിർമ്മാണ സഭകളെ നമ്മൾ ബഹിഷ്കരിക്കുകയല്ല, മറിച്ച് പോരാട്ടത്തിനും ബദലഭിപ്രായത്തിനുമുള്ള വേദികളാകണമെന്നാവശ്യപ്പെടുകയും നിയമനിർമ്മാണ സഭകളിലേക്ക് മത്സരിക്കുകയും ചെയ്ത പാർട്ടിയാണ് സ്വരാജ് പാർട്ടി, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. Next Hindustan Socialist Republican Association, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലെ വിപ്ലവകാരികൾ ഡൽഹിയിൽ രൂപം നൽകിയ സംഘടനയാണ് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ, വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ നേതാക്കളാണ് ഭഗവത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു സുഖദേവ്. ഭഗവത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു സുഖദേവ്. സായുധ വിപ്ലവത്തിനായി ഇവർ ആരംഭിച്ച സേനാ വിഭാഗമാണ് Republican Army. Republican Army. Lala Lajpat റായിയുടെ മരണത്തിലേക്ക് നയിച്ച ലാത്തി ചാർജിന് ഉത്ത ഉത്തരവാദിയായ സാൻഡേഴ്സൺ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ലാഹോറിൽ വെച്ച് വെടിവെച്ച് കൊന്നു. ആരൊക്കെ? ഭഗവത് സിംഗ്, രാജ്ഗുരു, പിന്നെ സുഖദേവ്. പൗരാവകാശങ്ങൾ പരിമിതപ്പെടുത്താനുള്ള ഉള്ള കരിനിയമങ്ങൾ പാസാക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബ് എറിഞ്ഞവർ ഭഗവത് സിംഗും ബതുകേശ്വർ ദത്തും. ഭഗവത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവരെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് ഇരുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് ഇരുപത്തി മൂന്ന്. ഇനി അഭിനവ ഭാരത് സൊസൈറ്റി, അതിൻ്റെ നേതാവാരായിരുന്നു? V D Savarkar. V D സവർക്കറാണ് അഭിനവ ഭാരത് സൊസൈറ്റി. അനുശീലൻ സമിതി ബരീന്ദ്രകുമാർ ഘോഷും പുലിൻ ബിഹാരി ദാസും. Ghadar party Lala Hardayal. Indian Republican Army Surya Sen. Abhinav Bharat society V D Savarkar, Anushilan Samiti Barindrakumar ഘോഷും പുലിൻ ബിഹാരി ദാസും. Ghadar party Lala Hardayal, Lala Hardayal. Indian Republican Army Surya Sen, Surya Sen. ഇനി ലാഹോർ സമ്മേളനം വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ I N സിയുടെ ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച I N C സമ്മേളനം ലാഹോർ സമ്മേളനം. ലാഹോർ സമ്മേളനം വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനമാണ്. ലാഹോർ സമ്മേളനം. സിവിൽ നിയമലംഘനം വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ബ്രിട്ടീഷുകാരുടെ ജനവിരുദ്ധമായ സിവിൽ നിയമങ്ങളെ ലംഘിക്കുക എന്നുള്ളതായിരുന്നു സിവിൽ നിയമലംഘനം കൊണ്ട് ഉദ്ദേശിച്ചത്. നിയമലംഘന സമരത്തിൽ സമരായുധമായിട്ട് ഗാന്ധിജി തിരഞ്ഞെടുത്തത് എന്ത്? ഉപ്പാണ്, ഉപ്പ്. ഗുജറാത്തിലെ ധരാസന ഉപ്പ് നിയ നിയമ ഉപ്പ് നിർമ്മാണശാലയിലെ സത്യാഗ്രഹത്തിൻ്റെ നേതാവ് സരോജിനി നായിഡു. ഗുജറാത്തിലെ ധരാസന ഉപ്പ് നിർമ്മാണശാലയിലെ സത്യാഗ്രഹത്തിൻ്റെ നേതാവ് സരോജിനി നായിഡു. സിവിൽ നിയമലംഘനത്തിലൂടെ ഗാന്ധിജി മുന്നോട്ട് വച്ച ആശയങ്ങൾ: ഉപ്പുനികുതി എടുത്തു കളയുക, കൃഷിക്കാർക്ക് അമ്പത് ശതമാനം നികുതി ഇളവ് നൽകുക, വിദേശ വസ്തുക്കളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി വർദ്ധിപ്പിക്കുക. അപ്പോൾ സിവിൽ നിയമലംഘനത്തിലൂടെ ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയങ്ങളാണ് ഉപ്പുനികുതി എടുത്തു കളയുക, കൃഷിക്കാർക്ക് അമ്പത് ശതമാനം നികുതി ഇളവ് നൽകുക, വിദേശ വസ്തുക്കളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി വർദ്ധിപ്പിക്കുക, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക, സൈനിക ചെലവും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളവും വെട്ടിക്കുറയ്ക്കുക, ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിനായിട്ട് നിയോഗിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തേക്ക് പിരിച്ചുവിടുക, തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കുക, സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പാക്കുക. ഇനിയും ഗാന്ധിജി പറഞ്ഞിട്ടുള്ളതാണ് ഏഴ് ലക്ഷം ഗ്രാമങ്ങളിലെ പത്തു പേർ വീതം ഉപ്പ് കുറയ്ക്കാൻ തുടങ്ങിയ ആൾ എന്നൊക്കെ പറഞ്ഞത് ഗാന്ധിജിയാണ്. നിയമലംഘന സമരത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ നോക്കാം. കേരളം, കേരളത്തിലെ സ്ഥലമായിരുന്നു പയ്യന്നൂര്. കേരളം പയ്യന്നൂര്. തമിഴ്നാട്ടിലെ വേദാരണ്യം, തമിഴ്നാട്ടിലെ വേദാരണ്യം. മഹാരാഷ്ട്രയിലെ ബോംബെ, ബംഗാളിലെ നവഖാലി, വടക്ക് പിന്നെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശം. ഇനി വട്ടമേശ സമ്മേളനങ്ങളാണ്. വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്ത വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്. വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്ത സ്ഥലം James Palace London. James Palace London. രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് I N സിയെ പ്രതിനിധീകരിച്ച് ഗാന്ധിജി പങ്കെടുത്തത്. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത വട്ടസമ്മേളനത്തിൻ്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. നെക്സ്റ്റ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മുപ്പത്തിനാല്. റഷ്യൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോടെ ഇന്ത്യയിൽ പ്രചരിക്കാൻ തുടങ്ങിയ ആശയങ്ങളാണ് സോഷ്യലിസം. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. കോൺഗ്രസ് പാർട്ടി പാർട്ടിക്കുള്ളിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് വിഭാഗത്തിന് നേതൃത്വം നൽകിയവർ ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ജയപ്രകാശ് നാരായൺ, അരുണ ആസിഫ് അലി. ബോംബെയിൽ ചേർന്ന സമ്മേളനത്തിൽ ആരുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയത്? ജയപ്രകാശ് നാരായൺ. ജയപ്രകാശ് നാരായൺ. ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ സജീവമായിരുന്ന സംഘടന കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി. രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജി അറസ്റ്റിലായപ്പോൾ ഒളിവിൽ നിന്നുകൊണ്ട് സമരത്തിന് ശക്തമായ പിന്തുണ നൽകി കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി നേതാക്കളാണ് ജയപ്രകാശ് നാരായൺ, അരുണ ആസിഫ് അലി. ഇനി ക്വിറ്റ് ഇന്ത്യ സമരം വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. I N C ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാന ബഹുജന സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ട് ഓഗസ്റ്റ് എട്ട്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ നിർദ്ദേശങ്ങളാണ്. ഒന്നാമത്തത്, നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം. നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം. കർഷകർ ഭൂനികുതി കൊടുക്കാൻ കൂട്ടാക്കരുത്. കർഷകർ ഭൂനികുതി കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കരുത്. സർക്കാർ ജീവനക്കാർ രാജിവെക്കാതെ ദേശീയ പ്രസ്ഥാനത്തോടുള്ള കൂറ പരസ്യമാക്കണം. പട്ടാളക്കാർ സ്ഥാനങ്ങൾ വെടിയാതെ സ്വന്തം ആൾക്കാർക്കു നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം.
സ്വാതന്ത്ര്യപ്രാപ്തി വരെ പിടിച്ചു നിൽക്കുവാൻ കഴിയുമെങ്കിൽ വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിക്കണം. ഇനി പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, നാം ഒന്നുകിൽ ഇന്ത്യയെ സ്വതന്ത്രമാക്കും അല്ലെങ്കിൽ ആ ശ്രമത്തിൽ മരിക്കും എന്നിങ്ങനെ പറഞ്ഞത് ആരുടെ വാക്കുകളാണ്? ഗാന്ധിജിയുടെ വാക്കുകളാണ്. ഗാന്ധിജിയുടെ വാക്കുകളാണ്. ഇനിയുള്ളത് സുഭാഷ് ചന്ദ്രബോസും ഇന്ത്യൻ നാഷണൽ ആർമിയും തമ്മിലുള്ള കണക്ഷൻ എന്താണ്? കോൺഗ്രസ് വിട്ടതിനു ശേഷം സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. Forward block. ഇപ്പോൾ കോൺഗ്രസ് വിട്ടതിന് ശേഷം സുഭാഷ് ചന്ദ്രബോസ് നൽകിയ രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടിയാണ് forward bloc. Forward bloc. Gandhian സമരരീതികളോട് പല ഘട്ടത്തിലും വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്ന നേതാവാണ് സുഭാഷ് ചന്ദ്രബോസ്. റാഷ് ബിഹാരിൽ ബോസിൽ നിന്നും ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വമൊക്കെ സുഭാഷ് ചന്ദ്രബോസ് ഏറ്റെടുത്തു. I N എയുടെ വനിതാ വിഭാഗം ആരാണ്? ഝാൻസി റാണി റെജിമെൻറ്റ്. I N എയുടെ വനിതാ വിഭാഗം മേധാവിയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. ജപ്പാന്റെ സഹായത്തോടെ I N A ദേശീയ പതാക ഉയർത്തിയ സ്ഥലം ഏതാണ്? ഇംഫാലാണ്. ജപ്പാന്റെ സഹായത്തോടെ I N A ദേശീയ പതാക ഉയർത്തിയ സ്ഥലം. ഇനി അടുത്ത വാഞ്ചി അയ്യരെ കുറിച്ചാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷിയാണ് ആര്? വാഞ്ചി അയ്യർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂലൈ പതിനേഴിന് തമിഴ്നാട്ടിലെ മനിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വാഞ്ചി അയ്യർ വെടിവെച്ച് കൊന്ന തിരുനെൽവേലി ജില്ലാ കളക്ടറാണ് Robert William Descote Ashe. Robert William Descote Ashe എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂലൈ പതിനേഴിന് തമിഴ്നാട്ടിലെ മനിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വാഞ്ചി അയ്യർ വെടിവെച്ച് കൊന്ന തിരുനെൽവേലി ജില്ലാ കളക്ടർ. ബ്രിട്ടീഷുകാരെ പിടികൊടുക്കാതെ ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ അദ്ദേഹം ആത്മാഹുതി ചെയ്തു എന്നാണ് പറയുന്നത്. വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വന്ദേ മാതരത്തിൽ ഒരാൾ പറഞ്ഞ് പ്രസിദ്ധീകരിച്ചു. ആരെ പറഞ്ഞെന്നറിയോ? മാഡം ഗാമയാണ്. മാഡം ഗാമ. ഇനിയുള്ളത് തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങളാണ്. റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ സ്വാധീനം ഇന്ത്യയിലെ തൊഴിലാളി പ്രസിദ്ധീകരണങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെ രൂപീകരണത്തിനൊക്കെ കാരണമാക്കി. ആദ്യകാലത്ത് ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട തൊഴിലാളി സംഘടനകൾ അറിഞ്ഞിരിക്കണം. Ahmedabad textile association, Madras labour union. Ahmedabad textile അസോസിയേഷനും മദ്രാസ് ലേബർ യൂണിയൻ. അഖിലേന്ത്യാ trade union Congress A I T U C രൂപം കൊണ്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസിന് നേതൃത്വം നൽകിയതാരൊക്കെയാണ്? എൻ എൻ എം ജോഷിയും Lala Lajpat Rai. N M Joshi and Lala Lajpat Rai. N G Ranga അടക്കമുള്ള കർഷക നേതാക്കളുടെ ശ്രമഫലമായിട്ട് ലാഹോറിൽ വെച്ച് അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസിനൊക്കെ രൂപം നൽകി. അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് പിൻകാലത്ത് മറ്റൊരു പേരിൽ അറിയപ്പെട്ടു. ഏതുപേരാണ്? അഖിലേന്ത്യാ കിസാൻ സഭ.
ഇനി ഇന്ത്യയിലെ പ്രധാന പ്രധാന തൊഴിലാളി കർഷക സമരങ്ങളും നടന്ന സ്ഥലങ്ങളുമാണ്. തേഭാഗ സമരം എവിടെയാണ് നടന്നത്? ബംഗാളിലാണ്. തേഭാഗ സമരം ബംഗാൾ. തെലുങ്കാന സമരം ആന്ധ്രാപ്രദേശ്. നാവിക കലാപം ബോംബെ. ഇനിയും ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും ശക്തമായി എതിർത്തിരുന്ന നേതാവാണ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നു ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. മൗണ്ട് ബാറ്റൺ പദ്ധതിയെ എതിർത്ത പ്രധാന ദേശീയ നേതാവ് ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ആദ്യമായി ഭാരതരത്ന ലഭിച്ച വിദേശിയാണ് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഇന്ത്യയോട് അനുഭാവം പുലർത്തിയിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലിയാണ്. ക്ലമന്റ് ആറ്റ്ലിയാണ് ഇന്ത്യയോട് അനുഭാവം പുലർത്തിയിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ക്ലമന്റ് ആറ്റ്ലി. ക്ലമന്റ് ആറ്റ്ലിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടനിൽ അധികാരത്തിൽ വന്ന പാർട്ടി ലേബർ പാർട്ടിയാണ്. Labour party. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുവാനുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് ക്ലമന്റ് ആറ്റ്ലി ഇന്ത്യയിൽ നിർമ്മിച്ച വൈസ്രോയിയാണ് നിയമിച്ച വൈസ്രോയിയാണ് മൗണ്ട് ബാറ്റൺ. ഇന്ത്യയെ വിഭജിക്കാതെ അധികാര കൈമാറ്റം സാധ്യമല്ലെന്ന് വാദിച്ച മൗണ്ട് ബാറ്റൺ അതിനായി തയ്യാറാക്കിയ പദ്ധതിയാണിത്, മൗണ്ട് ബാറ്റൺ പദ്ധതി. മൗണ്ട് ബാറ്റൺ പദ്ധതി എന്തായിരുന്നു? ഇന്ത്യയെ വിഭജിക്കാതെ അധികാര കൈമാറ്റം സാധ്യമല്ലെന്ന് വാദിച്ച മൗണ്ട് ബാറ്റൺ അതിനായിട്ട് തയ്യാറാക്കിയ പദ്ധതിയാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി. ഇനി മൗണ്ട് ബാറ്റൺ പദ്ധതിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കേണ്ടതാണ്. അടുത്തത് പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കേണ്ടതാണ്. മൂന്നാമത്തെ പോയിന്റ്, വടക്ക് പടിഞ്ഞാറൻ അതിർത്തി സംസ്ഥാനം പാകിസ്ഥാനിൽ ചേർക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിന് ഒരു ഹിതപരിശോധന നടത്തുന്നതാണ്. നാലാമത്തെ പോയിന്റ്, ബംഗാളിലെയും പഞ്ചാബിലെയും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിന് ഒരു അതിർത്തി നിർണയ കമ്മീഷനെ നിയമിക്കുന്നതാണ്. ഇത്രയും കാര്യമാണ് അവിടെ ഉള്ളത്. ഇനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം എന്നായിരുന്നു നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആരായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ നിലവിൽ വരാൻ കാരണമായ നിയമം ഏതാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം. എന്തായിരുന്നു? ഇന്ത്യ, പാകിസ്ഥാൻ എന്നിങ്ങനെ രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ നിലവിൽ വരാൻ കാരണമായ നിയമമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം. ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസ്സാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ. പാകിസ്ഥാന് എന്ന പ്രത്യേക രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ട സംഘടന സർവേദയ ലീഗ്. സർവേദയ ലീഗാണ്. അപ്പം അത്രയും കാര്യങ്ങളാണ് ആ ഒരു ചാപ്റ്ററിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഉള്ളത്. പഠിക്കുക.